ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എത്രയും വന്ദ്യ വാലയിൽ ഗീവർഗീസ് കോർപ്പിസ്കോപ്പാച്ചൻ, എത്രയും ബഹുമാനപ്പെട്ട ജോയി അച്ഛൻ, പ്രിയ ചാൾസ് അച്ഛൻ, അതോടൊപ്പം ഇന്ന് പ്രധാന സന്ദേശം നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട ബാബു പാലക്കുന്നേലച്ചൻ, കടന്നു വന്നിരിക്കുന്ന മിശിഹായിൽ സ്നേഹിക്കപ്പെട്ട ഏവരുമേ, അതോടൊപ്പം നമ്മെ ഗാനശുശ്രൂഷയാൽ അനുഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഗായക സംഘം, പ്രിയപ്പെട്ട ഏവരുമേ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുണ്യമുള്ള നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും ആദ്യമായി സന്ധ്യാവന്ദനം അറിയിക്കട്ടെ. നമ്മുടെ സഭയിലെ ഏറ്റവും മാതൃകയാക്കാവുന്ന ഒരു ദൈറകാരികളുടെ സമൂഹമാണ് ഈ സെൻറ് തോമസ് ധ്യാന കേന്ദ്രം എന്നുള്ളത്. ഇവിടെ എല്ലാ വർഷവും കൂടി വരുന്ന ജനസമൂഹത്തെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനായിട്ട് അത് സാധിക്കും. മറ്റ് വിവിധ ദേരാകാരികളുടെയും ദേരാകാരന്മാരുടെയും സമൂഹങ്ങളുണ്ട് എങ്കിൽ തന്നെയും ഒരു പൊതുസമൂഹത്തെ ഇത്രമാത്രം ചേർത്ത് നിർത്തുവാൻ സാധിക്കുന്ന ഒരു കൂട്ട കൂട്ടായ്മ മറ്റൊരു ഇടത്ത് ഈ സഭയിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് ദൈവമായ കർത്താവ് വളരെ അവരെ കൂടുതൽ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന എത്രയും ബഹുമാനപ്പെട്ട എസ്തീന സിസ്റ്ററും അതോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാ ദേരാകാരികളോടുമുള്ള സ്നേഹവും ബഹുമാനവും ഈ തരുണത്തിൽ ഞാൻ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രമേ എനിക്ക് ഇവിടെ കടന്നു വരുവാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അപ്പോഴെല്ലാം ഈ സമൂഹത്തിൽ ക്രിസ്തീയമായ ഒരു വിനയവും അസാധാരണമായ സന്തോഷവും അവരുടെ പ്രവൃത്തികളിലും പെരുമാറ്റങ്ങളിലും മുഖങ്ങളിലുമെല്ലാം കാണുവാനായിട്ട് സാധിക്കും. അത് തുടർന്നും അവരുടെ കൂട്ടത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് അറിയാം, നമ്മുടെ ഈ ധ്യാനമന്ദിരം തുടങ്ങിയ കാലഘട്ടത്തിൽ ഇതിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച അനേക വ്യക്തികളുണ്ട്. അതിൽ എനിക്ക് അറിയാവുന്നതാണ് പാരുത്തുവേലിലെ പ്രിയപ്പെട്ട ഷെവലിയാർ ടി പി ജേക്കബ് സാറ്. അദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെയും ചേർന്ന് നിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അന്ന് ഒരു പാടശേഖരമായിരുന്ന ഇതിനെ ഇത്രയും മനോഹരമായ ഒരു ഉദ്യാനമാക്കി തീർത്തതിന് തീർച്ചയായിട്ടും വലിയ ഒരു കായിക അധ്വാനം ഉണ്ട് എന്ന് നാം അറിയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ വിട്ടുപോകാതെ അധ്വാനിക്കുന്ന മനുഷ്യരിലൂടെ മാത്രമേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ എന്ന് നാം അറിയേണ്ടിയിരിക്കുന്നു. അങ്ങനെ അധ്വാനിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ക്രിസ്തീയമായ വിനയമാകുന്നുവെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയുവാനായിട്ട് സാധിക്കണം. ക്രിസ്തീയമായ വിനയമുള്ളവർക്ക് മാത്രമേ നിരന്തരമായി അധ്വാനിക്കുവാനായി സാധിക്കുകയുള്ളൂ. അങ്ങനെ കായികമായി അധ്വാനിക്കുന്നവരിലേക്ക് മാത്രമേ ദൈവം ഇടപെടുകയുള്ളൂ എന്ന് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാൻ സാധിക്കും. നമ്മുടെ സഭയുടെ അല്ലെങ്കിൽ നമ്മുടെ പഴയ നിയമത്തിൽ ആദ്യമായി രാജാക്കന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ കർത്താവ് കാണുന്ന ഏറ്റവും ഉന്നതമായ യോഗ്യത എന്ന് പറയുന്നത് അവർ എത്രമാത്രം അധ്വാനിക്കുന്നവരായിരുന്നു എന്നുള്ളതാകുന്നു. ശൗലിനെ ദൈവം വിളിക്കുവാനായി തിരഞ്ഞെടുക്കുമ്പോൾ അവൻ പാടശേഖരത്തിൽ നിന്ന് നിലം ഉഴുതിട്ട് കാളകളെയും പൂട്ടിക്കൊണ്ട് തിരിച്ചു വരുന്ന സമയത്താണ് ദൈവത്തിന്റെ ആത്മാവ് അവനിലേക്ക് കടന്നു വന്നത്. ദാവീദ് ഒരു ആട്ടിടയനായിരുന്നപ്പോഴായിരുന്നു, ആടിനെ മേയിച്ചുകൊണ്ടായിരുന്നപ്പോഴായിരുന്നു പ്രവാചകൻ അവനെ വിളിക്കുകയും അവനെ രാജകീയത്വത്തിലേക്ക് ചേർത്ത് നിർത്തുകയും ചെയ്യുന്നത്. അപ്പോൾ പുതിയ നിയമത്തിലേക്ക് നോക്കുമ്പോഴും അപ്പോസ്തലന്മാരെ എല്ലാവരെയും കർത്താവ് വിളിക്കുന്നത് അവരവരുടെ തൊഴിലിടങ്ങളിൽ നിന്നാണ്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ പറയുന്നു, അവൻ ചുങ്കസ്ഥലത്ത് ചുങ്കം പിരിക്കുന്ന മത്തായി എന്ന പേരുള്ള മനുഷ്യനെ കണ്ടു. ശമോൻ പത്രോസും അവന്റെ സഹോദരൻ അന്ത്രയോസും എല്ലാം അവർ കടലിൽ മീൻ പിടിക്കുവാനായി വല നെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു കർത്താവ് അവരെ വിളിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് വചനം നമ്മെ പഠിപ്പിക്കുന്നത് നിരന്തരമായി അധ്വാനിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് മാത്രമേ വലിയ വളർച്ചയും അതോടൊപ്പം തന്നെ ക്രിസ്തീയമായ ഉയർച്ചയും ഉണ്ടാക്കി തരികയുള്ളൂ എന്ന് നമ്മെ വചനം പഠിപ്പിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായി നിലനിൽക്കുന്നത് ദൈവികമായ വിനയമാണ്. അത് ഇന്ന് നാം ഇവിടെ ആയിരിക്കുമ്പോൾ ഞാൻ മറ്റു ചില കാര്യങ്ങൾ പറയുവാനായിട്ടാണ് കടന്നു വന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ക്രിസ്തീയമായ വിനയത്തെ പറ്റി പറയുവാനാണ്. അതിനേറ്റവും ഉചിതമായിട്ടുള്ള ഒരു ഒരു വേദി എന്ന് പറയുന്നത് ഈ സമൂഹം തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ കേവലം ഒരു പാടശേഖരമായിരുന്ന ഈ മണ്ണിനെ ഇത്രയും വലിയൊരു ഉദ്യാനമായ ഒരു ഉദ്യാനമാക്കി തീർക്കുവാൻ ഈ ദേറാക്കാരികളുടെ, ഈ സിസ്റ്റേഴ്സിന്റെ സമൂഹത്തിന് സാധിക്കുകയില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. ക്രിസ്തീയമായ വിനയത്തെ പറ്റി വിശുദ്ധനായ മോർ മോശ എന്ന ഒരു പിതാവ് ഇപ്രകാരം പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ എല്ലായ്പ്പോഴും ഉപവസിക്കുന്നവരാണ് എങ്കിൽ ഒന്ന് ഓർത്തുകൊള്ളുക, സാത്താൻ ഭക്ഷിക്കുന്നുകൂടിയില്ല എന്ന്. നിങ്ങൾ എല്ലായ്പ്പോഴും മടുത്തു പോകാതെ പ്രവർത്തിക്കുന്നവരാകുന്നു എന്ന് നിങ്ങൾ അഹങ്കരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളുക, സാത്താൻ ഉറങ്ങുന്നു പോലുമില്ല എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. എന്നാൽ സാത്താനെയും ക്രിസ്തീയമായ ഓരോ വിശ്വാസികളെയും വേർതിരിക്കുന്നത് അവരുടെ ക്രിസ്തീയമായ വിനയമാകുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. വിനയമില്ല എങ്കിൽ നിങ്ങളും സാത്താനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് അവിടെ ആ വിശുദ്ധനായ മോർ മോശെ പറയുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ഒരു വിനയമാകുന്നു ക്രിസ്തുവിനെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ച് ആദ്യമായി നിർത്തിയത്. ക്രിസ്തു നമ്മെ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമുക്ക് ഏവർക്കും അറിയാം. രണ്ടാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം, ഫിലിപ്പിയ ലേഖനം ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ അഞ്ചു മുതൽ എട്ട് വരെയുള്ള വാക്ക്, ക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സദൃശ്യത്തിലായി. വിവിധ ഭാഗങ്ങളിൽ കർത്താവിന്റെ വിനയത്തെ പറ്റി അപ്പോസ്തലനും സുവിശേഷകരും വിവരിക്കുന്ന ഉണ്ട് എങ്കിൽ തന്നെയും ഈ ഒരു വേദഭാഗം അതിൽ നിന്ന് വ്യത്യസ്തമാക്കി നമുക്ക് തരുന്നത് കർത്താവിന്റെ ജനനം മുതൽ മരണം വരെയും ഒറ്റ വാക്കിൽ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ വിവരിക്കുന്നത് നമ്മെ പഠിപ്പിക്കുകയാണ്. അവന്റെ ജനനം മുതൽ ദാസ്യത്തിന്റെയും വിനയത്തിന്റെയും സ്വഭാവം അവിടെ കാട്ടിത്തരുന്നു. അതിനുശേഷം എട്ടാം വാക്യത്തിൽ പറയുകയാണ്, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് കാട്ടിത്തന്നിരിക്കുന്ന ഏറ്റവും ദൈവികമായ സ്വഭാവം എന്നുള്ളത് വിനയത്തിന്റെയും താഴാഴ്മയുടെയും സ്വഭാവമാകുന്നു. അതാകുന്നു യെശയ്യാവിന്റെ പുസ്തകത്തിൽ അൻപത്തിമൂന്നാം അധ്യായത്തിൽ യെശയ്യാ പ്രവചനം രേഖപ്പെടുത്തി, അവൻ അറക്കുവാനുള്ള ആടിനെ പോലെ നിശബ്ദനായിരുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പീലാത്തോസിന്റെ സന്നിധിയിൽ വെച്ച് പീലാത്തോസ് അവനോട് നീ ദൈവമാണോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവിന്റെ ആ മറുപടി യെശയ്യാവിന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിലെ പ്രതികരണം, അവൻ ഒന്നും മിണ്ടാതെ നിശബ്ദനായിരുന്നു എന്ന് അവിടെ പറയുകയാണ്. അപ്പോൾ ഈ നിശബ്ദതയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തീയമായ വിനയത്തിന്റെ ഏറ്റവും ഉന്നതമായ ഭാവമാണ് എന്ന് നമ്മെ വചനം പഠിപ്പിക്കുന്നു. മറ്റൊരു കാര്യം ഫിലിപ്പിയ ലേഖനത്തിൽ പറയുകയാണ്, മറ്റ് വേദഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കർത്താവിന്റെ ജനനം മുതൽ മരണം വരെയും ഒറ്റ വാക്യത്തിലൂടെ വിനയം എന്ന ആ ഒരു വാക്കിനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. എവിടെ നിന്നാണ് കർത്താവിന് ഈ ക്രിസ്തീയമായ വിനയം ലഭിച്ചത് എന്ന് നാം ഇന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ദൈവമാതാവിനോട് ഗബ്രിയേൽ മാലാഖ പറയുന്നുണ്ട്, ഇതാ നീ ഇന്ന് ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ കർത്താവിനോട് മറു മാതാവ് പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് അവളോട് അവനോട് ഗബ്രിയേൽ മാലാഖയോട് പറയുന്നു. അമ്മയിലുണ്ടായിരുന്ന ആ ദാസ്യത്തിന്റെയും വിനയത്തിന്റെയും സ്വഭാവമായിരുന്നു കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിച്ചതും കർത്താവിന് പകർന്നു കിട്ടിയതും എന്നും നമ്മെ വചനം ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് ഇരുപത് വർഷമായിട്ട് നമ്മുടെ ഈ മേഖലയിൽ ഏറ്റവും സുശക്തമായി പ്രവർത്തിക്കുന്ന സഭയിലെ ഒരു പ്രസ്ഥാനമാകുന്നു ഇത്. നാം ഇവിടെ കടന്നു വരുന്ന ഓരോരുത്തരും ഇരുപത് വർഷമായിട്ട് ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുകയും ദൈവവചനം കേൾക്കുകയും ചെയ്യുകയാണ്. നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ക്രിസ്തീയമായ സ്വഭാവം വിനയത്തിന്റെയും താഴാഴ്മയുടെയും സ്വഭാവമായിരിക്കണമെന്ന് വചനത്തിൽ നിന്ന് പഠിപ്പിക്കുവാനും പറയുവാനും മാതൃകയാക്കുവാനും ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ ശ്രേഷ്ഠ ബാവ എല്ലായ്പ്പോഴും തൻ്റെ പ്രസംഗത്തിൽ ഇപ്പോഴും എല്ലായ്പ്പോഴും പറയാറുണ്ട്, ഞാൻ സഭയുടെ ശുശ്രൂഷകനായി തുടങ്ങിയപ്പോൾ ആരംഭിച്ചപ്പോൾ മുതലെന്ന് ശ്രേഷ്ഠ ബാവ എല്ലായ്പ്പോഴും പറയാറുണ്ട്. ഇതിന് വലിയ അർത്ഥം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരിക്കൽ പോലും കർത്താവിൻ ശ്രേഷ്ഠ ബാവായുടെ ലേഖനങ്ങളിലോ അല്ലെങ്കിൽ കൽപ്പനകളിലോ ഒരിടത്ത് പോലും ഭരണകർത്താവ് എന്ന് ഒരിക്കലും ആ പിതാവ് എഴുതി നാം കണ്ടിട്ടില്ല. അവിടെ എപ്പോഴെല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ടോ ക്രിസ്തുവിൽ എളിയ ശുശ്രൂഷകൻ എന്നുള്ള വാക്ക് ബോധപൂർവം ശ്രേഷ്ഠ ബാവ ഉപയോഗിച്ചിരുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഇന്ന് നാം ശ്രേഷ്ഠ ബാവ നമ്മുടെ ഇടയിൽ ദൃശ്യമായി ഇല്ല എങ്കിലും ആ ശ്രേഷ്ഠ ബാവയ്ക്ക് പകർന്നു കിട്ടിയ ആ ക്രിസ്തീയമായ വിനയത്തിന്റെയും താഴാഴ്മയുടെയും സ്വഭാവം നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ തുടർന്ന് കൊണ്ടുപോകണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവ് വീണ്ടും പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഏറ്റവും ഉന്നതമായ താഴാഴ്മയുടെ സ്വഭാവം അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ പറയുകയാണ്, ഞാൻ ദാസനിക്ക് ശുശ്രൂഷകനായിട്ടല്ല, ഞാൻ ശുശ്രൂഷിക്കുവാനല്ല, ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്ന കർത്താവിനെ അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. കർത്താവ് അവിടെ നിന്ന് അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ഇത് കാട്ടിത്തരുന്നുവെങ്കിൽ നിങ്ങളും അത് ചെയ്യണമെന്ന് പറയുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആ ശുശ്രൂഷയുടെയും വിനയത്തിന്റെയും ഏറ്റവും ഉന്നതമായ ആ സ്വഭാവം നമുക്ക് അവിടെ നിന്ന് കർത്താവ് കാട്ടിത്തരികയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന മേഖലകളിലെല്ലാം ആ താഴാഴ്മയും വിനയവും തുടർന്ന് കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ വിശുദ്ധിയുടെയും താഴാഴ്മയുടെയും അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, വലിയ സാക്ഷ്യത്തെ പറ്റി പറയുന്നുണ്ട്. എപ്പോഴാണ് സാക്ഷ്യം ഉണ്ടാകുന്നത് എന്ന് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയോട് പറയുകയാണ്. അവിടെ പറയുകയാണ്, കൊരിന്ത്യ ലേഖനം അതിന്റെ ഒന്നാം കൊരിന്ത്യ ലേഖനം അതിന്റെ ഏഴാം അധ്യായത്തിൽ പതിനൊന്നാം വാക്യ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ പറയുകയാണ്, ഇതാ ഞാൻ ക്രിസ്തുവിനെ പിന്തുടരുന്നത് പോലെ നിങ്ങൾ എന്നെ മാതൃകയാക്കിക്കൊള്ളുക എന്ന്. ഒന്ന് കൊരിന്ത്യ ലേഖനം അതിന്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വലിയ പ്രസംഗങ്ങൾ നാം പറയാറുണ്ട്, വലിയ വലിയ പ്രസംഗങ്ങൾ നാം കേൾക്കാറുണ്ട്. എല്ലായ്പ്പോഴും നാം മനുഷ്യരോട് പറയാറുണ്ട്, ഇതാ നിങ്ങൾ ക്രിസ്തുവിനെ മാതൃകയാക്കണം എന്ന് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും നമുക്ക് എന്നെ മാതൃകയാക്കുക എന്ന് പറയുവാനുള്ള ധൈര്യം നമുക്ക് ഉണ്ടാകാറില്ല. പക്ഷേ പൗലോസ് അപ്പോസ്തലൻ വളരെയധികം ആത്മവിശ്വാസത്തോടുകൂടി പറയുകയാണ്, ഇതാ ഞാൻ ക്രിസ്തുവിനെ പിൻപറ്റിയതുപോലെ മാതൃകയാക്കിയതുപോലെ നിങ്ങൾ എന്നെ മാതൃകയാക്കുക എന്ന്. എത്രമാത്രം ഉന്നതമായ സാക്ഷ്യമാണ് വിശുദ്ധനായ അപ്പോസ്തലൻ അവിടെ ആ കൊരിന്ത്യ സഭയോട് പകർന്നു കൊടുക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഇപ്രകാരമുള്ള ഒരു ആത്മവിശ്വാസം മറ്റുള്ളവർക്ക് ആത്മവിശ്വാസത്തോടുകൂടി മറ്റുള്ളവരോട് പറയുവാനായിട്ട് സാധിക്കണം. വലിയ വലിയ പ്രസംഗങ്ങൾ പറയുമ്പോഴും അത് കേൾക്കുമ്പോഴും മറ്റുള്ളവരെ ഉപദേശിക്കുമ്പോഴും എല്ലാം നാം ക്രിസ്തുവിനെ മാതൃകയാക്കുക എന്ന് പറയാറുണ്ട്. ഒരിക്കൽ പോലും നമുക്ക് മാതാപിതാക്കളായി നിൽക്കുമ്പോൾ, പുരോഹിതന്മാരായി നിൽക്കുമ്പോൾ, സമൂഹത്തിന്റെ വലിയ നേതാക്കന്മാരായി നിൽക്കുമ്പോൾ എന്നെ മാതൃകയാക്കുക എന്ന് ആർക്കും പറയുവാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ അപ്പോസ്തലൻ അപ്രകാരം ഒരു പുതിയ സന്ദേശം പകർന്നു കൊടുക്കുന്നത് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, കൊരിന്ത്യ സഭയ്ക്ക് അപ്പോസ്തലൻ ആ ലേഖനം എഴുതുന്നത് തന്റെ യൗവനത്തിന്റെ തീക്ഷ്ണതയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. എന്നാൽ ഫിലിപ്പിയ ഒന്ന് തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയിൻ കിരീടം എനിക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് വളരെ ആത്മവിശ്വാസത്തോടുകൂടി തന്റെ മരണം അടുത്തപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോഴും ഇതേ ആത്മവിശ്വാസം തന്റെ ജീവിതത്തിൽ നിലനിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ വിശ്വാസം ഡമാസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് എപ്പോൾ സ്വീകരിച്ചുവോ ആ നാൾ മുതൽ തീമോത്തിയോസിന് ലേഖനം എഴുതുന്ന തന്റെ മരണത്തിന്റെ അവസ്ഥയിലേക്ക് വരുമ്പോഴും ഒരേ തീക്ഷ്ണതയിൽ നിൽക്കുവാൻ വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലന് സാധിച്ചു. ഇത് സാധാരണമായിട്ടുള്ള മനുഷ്യർക്ക് സാധിക്കുന്നതല്ല. ദൈവത്തിന്റെ വലിയ ക്രിസ്തീയ സ്വഭാവമായ ആ വിനയവും താഴാഴ്മയും ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്രകാരം വലിയൊരു സാക്ഷ്യവും വലിയൊരു തീക്ഷ്ണതയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അനുഗ്രഹിക്കപ്പെട്ടവരെ, നാം വലിയ സുവിശേഷങ്ങൾ കേൾക്കുമ്പോഴും പറയുമ്പോഴുമെല്ലാം ഈ സാക്ഷ്യവും ഈ ആത്മവിശ്വാസവും നിലനിർത്തുവാൻ നമുക്ക് സാധിക്കണമെന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നിരന്തരമായ ഒരു സാക്ഷ്യം നൽകുന്ന സമൂഹത്തിന്റെ മുൻപിലാണ് നാം ഇന്ന് ഇവിടെ വന്ന് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമൂഹത്തോട് നാം ചേർന്ന് നിൽക്കുമ്പോഴും അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോഴുമെല്ലാം നമുക്കും അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ തക്ക വിധത്തിലുള്ള അക്രിസ്തീയ ആത്മവിശ്വാസവും വിനയവും താഴാഴ്മയും തുടർന്നും കൊണ്ടുപോകണമെന്നുള്ളത് നമ്മുടെ വലിയ ഉത്തരവാദിത്വമാകുന്നു. അതിന് നമുക്ക് ഓരോരുത്തർക്കും, ഈ കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബലഹീനനായ എനിക്കും ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ക്രിസ്തീയമായ വിനയവും താഴാഴ്മയും ദൈവികമായ ആത്മവിശ്വാസവും എല്ലാം ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ദൈവമായ കർത്താവ് പകർന്നു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു നിമിഷം നമ്മുടെ തലകളെ വണങ്ങി നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ക്രിസ്തുയേശുവിൽ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന തൃത്വവാനായ ദൈവമേ, ഞങ്ങളുടെ ഈ കാലഘട്ടങ്ങളിലെല്ലാം ഈ സമൂഹം ഈ ഇടവകയോടുകളോട്, നമ്മുടെ സഭയുടെ ഇടവകളോടും ഈ ദേശത്തോടും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ അവരെ ശക്തിപ്പെടുത്തിയ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവെ, തുടർന്നും ഈ ദേറാക്കാരികളുടെ സമൂഹത്തോട് നീ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാനും അവരെ തുടർന്നും ദൈവിക വേലയിലേക്ക് ചേർത്ത് നിർത്തുവാനും ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഈ സമൂഹം ഇവിടെ കടന്നു വരുന്ന ഓരോ വിശ്വാസികൾക്കും ഓരോ ആശ്രയം അനുഭവിച്ച് കടന്നു വരുന്നവർക്കും ആശ്രയവും മുറവുണക്കുന്ന സമൂഹവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ വേലകളിലെല്ലാം തുടർന്നു കൊണ്ടുപോകാനുള്ള ആത്മവിശ്വാസവും ശുശ്രൂഷ മനോഭാവവും പകർന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനെ സഹായിക്കുവാനായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവിക അധ്വാനങ്ങളുടെ മേൽ ദൈവമായ കർത്താവ് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ശുദ്ധിമതിയായ ദൈവമാതാവിന്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രത്യേകാൽ മഹാപരിശുദ്ധനായ മോർ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെയും മധ്യസ്ഥതയിൽ യാചിക്കുന്നു. ദൈവമായ കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് വാഴ്ത്തുമാറാകട്ടെ. ആമേൻ.